ഇടതുപക്ഷ സർക്കാർ അംഗീകാരം നൽകിയിട്ടുള്ള മറ്റൊരു വളരെ പ്രധാനപ്പെട്ട നയം കൂടി കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അംഗീകരിച്ചു എന്നതാണ്. അതുകൂടി പ്രേക്ഷകരെ പരിചയപ്പെടുത്തുകയാണ്. അത് സമഗ്രമായ ലിംഗനീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് പുതിയ വനിതാ നയം 2026 പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്തെ പുതിയ വനിതാ നയം മന്ത്രിസഭയാണ് അംഗീകരിച്ചത്. നവകേരളം എന്നത് സ്ത്രീപക്ഷ കേരളമായിരിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി 2009 വനിതാ നയം, ആ നയത്തെ കാലാനുസൃതമായി പരിഷ്കരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് വനിതാ നയം 2026 അംഗീകാരം നൽകിയിട്ടുള്ളത്. ആധുനിക കാലഘട്ടത്തിലെ ആവശ്യങ്ങൾക്ക് അനുസൃതമായി സ്ത്രീകളുടെ സുരക്ഷ, തൊഴിൽ അവകാശങ്ങൾ, നിയമങ്ങൾ, ഗോത്ര സമൂഹം, തീരദേശം എന്നിങ്ങനെ പല മേഖലകൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് ഈ നയം രൂപീകരിച്ചിരിക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. ആരോഗ്യരംഗത്ത് വനിതാ ശിശു വികസന മേഖലയിൽ ഒക്കെ കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് ആ വകുപ്പ് മന്ത്രി തന്നെയായിട്ടുള്ള വീണ ജോർജിൻ്റെ നിർദ്ദേശപ്രകാരം വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ 11 പേർ അടങ്ങുന്ന ജെൻഡർ കൗൺസിൽ ആണ് ഈ ഒരു നയം രൂപീകരിച്ചിട്ടുള്ളത്. ഇവർ 9 സിറ്റിങ്ങുകളും സെമിനാറുകളും നടത്തിയിരുന്നു. 8 വിഷയങ്ങളിൽ 72 വിഷയ വിദഗ്ധരുടെയും 3 മേഖലകളിൽ നിന്നായി 300ഓളം സ്ത്രീകളുടെയും അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നയം മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നതാണ്. നമുക്ക് അതുകൂടിയൊന്ന് വിശദമായി പരിശോധിക്കാം. അതായത് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ചിന്തിക്കുമ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത് എന്താണ്? ഇത് സർക്കാരിന് മാത്രം ഉത്തരവാദിത്തമായല്ല നമ്മൾ കാണേണ്ടത്. ഓരോ പൗരനും അത് സ്ത്രീ പുരുഷ വ്യത്യാസം ഇല്ലാതെ ഉൾക്കൊള്ളേണ്ട ഒന്നാണ്. നമ്മുടെ തൊഴിൽ ഇടങ്ങളിൽ അടക്കം നമ്മുടെ സമൂഹത്തിലടക്കം സ്ത്രീകൾക്ക് മുന്നോട്ട് വരണമെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ മാത്രം ചിന്തിച്ചാൽ പോരാ എന്നതുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അക്കാര്യം വിശദീകരിക്കാം. അതായത് വിവേചനം അവസാനിപ്പിക്കുക. തീർച്ചയായും സ്ത്രീ സൗഹൃദം എന്നൊക്കെ നമ്മൾ ആവർത്തിച്ച് പറയുമ്പോഴും ഇപ്പോഴും സ്ത്രീകൾക്ക് നേരെയുള്ള വിവേചനം നിലനിൽക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ വിവേചനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ജാതി മത ലിംഗ ഭേദമന്യേ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങൾ അവസാനിപ്പിക്കുകയും സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും തുല്യമായ പങ്കാളിത്തം ഉറപ്പാക്കുകയുമാണ് ഈ നയത്തിൻ്റെ ഒരു ലക്ഷ്യം. ഭരണ നിയമനിർമ്മാണ സഭകൾ, തീരുമാനങ്ങൾ എടുക്കുന്ന ഉന്നത സമിതികൾ, ഇവിടെയൊക്കെ സ്ത്രീകളുടെ പ്രാധാന്യം അല്ലെങ്കിൽ പ്രാതിനിധ്യം എത്രത്തോളം എന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. പക്ഷേ അത് ഇനി ഉറപ്പാക്കും. തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ ലിംഗനീതി നടപ്പിലാക്കും. കുടുംബം, വിദ്യാഭ്യാസം, സാംസ്കാരിക ഇടങ്ങൾ, പൊതു ഇടങ്ങൾ തുടങ്ങിയവ ജനാധിപത്യവൽക്കരിക്കുന്നതിനും ലിംഗപദവി സൗഹൃദമാക്കുന്നതിനും സുരക്ഷിതമാക്കുന്നതിനും വേണ്ടിയുള്ള പ്രോത്സാഹന നടപടികൾ ഉണ്ടാകും. സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് വികസന ഏജൻസികൾ, പൗരസമൂഹം എന്നിവയുടെ സഹകരണത്തോടെ ലിംഗാവബോധം വളർത്തുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ തന്നെ നടത്തും. അങ്ങനെ ഇപ്പോഴത്തെ ജനസംഖ്യ ആനുപാതികമായ കണക്കുകൾ അടക്കം പരിശോധിക്കുമ്പോൾ സ്ത്രീകൾക്ക് കൃത്യമായ പരിഗണന ലഭിക്കുന്നില്ല എന്നത് വ്യക്തമാണ്. സമൂഹത്തിൽ ഇടപെടുന്ന ഒരു സമ്പൂർണ്ണ വ്യക്തി എന്ന നിലയിലേക്ക് സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉൾപ്പെടെ മാറ്റുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ ഈ നയം എങ്ങനെ നടപ്പിലാക്കും എന്നുള്ളതാണ്. വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി പ്രത്യേക ജെൻഡർ പ്രോട്ടോകോൾ രൂപീകരിക്കും എന്നതാണ് ഈ നയത്തിൽ പറയുന്നത്. ലിംഗസമത്വത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ സ്കൂൾ പാഠ്യപദ്ധതിയുടെ തന്നെ ഭാഗമാക്കും. അത് ഏറ്റവും സ്വാഗതാർഹമാകേണ്ടതാണ്. അതായത് ചെറുപ്പത്തിൽ തന്നെയാണ് പെൺകുട്ടികളും ആൺകുട്ടികളുമെല്ലാം അവരുടെ അവകാശബോധത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും പഠിച്ചു വളരേണ്ടത്. അത് പാഠ്യപദ്ധതിയുടെ ഭാഗമാകുന്നു. പെൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായ പരിശീലനം നൽകും. അതിൽ സൈക്ലിംഗ് അടക്കം ഉൾപ്പെടുത്തും എന്നതാണ്. സ്വയം പ്രതിരോധിക്കാനുള്ള ശേഷി പെൺകുട്ടികളെ വളരെ ചെറുപ്പത്തിൽ തന്നെ പരിശീലിപ്പിച്ച് എടുക്കും എന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുലയൂട്ടൽ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ളവ സജ്ജമാക്കും എന്നതാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ രീതിയൊക്കെ അനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കുമ്പോഴേക്കും 26, 27 വയസ്സ് ആകും. ആ പ്രായത്തിൽ പലരും പല സ്ത്രീകളും വിവാഹം കഴിഞ്ഞ് ആ കുഞ്ഞുങ്ങളുണ്ടാകും. ആ കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്ന അമ്മമാർ ആയിരിക്കും. അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്നത് നമുക്ക് വിവരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല എന്നത് എടുത്തു പറയട്ടെ. അവിടെയാണ് ഈ മുലയൂട്ടൽ കേന്ദ്രങ്ങളടക്കം നിർമ്മിക്കും എന്നത് പ്രധാനപ്പെട്ടതായി മാറുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും പഠനാന്തരീക്ഷം ജെൻഡർ സൗഹൃദപരമാക്കും. ഇതിനായി അധ്യാപകർക്കും മറ്റ് ജീവനക്കാർക്കും ആവശ്യമായ പരിശീലനം നൽകും. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ മേഖലകളിലേക്ക് പെൺകുട്ടികളെ ആകർഷിക്കാൻ ആവശ്യമായ പശ്ചാത്തല സംവിധാനങ്ങൾ സ്കൂളുകളിൽ തന്നെ ഏർപ്പെടുത്തും എന്നുകൂടിയാണ് ഈ നയത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഇനി പരിശോധിക്കേണ്ടത് അടുത്ത വിഷയമാണ്, സ്ത്രീ സുരക്ഷയും നിയമവും എന്നതാണ്. നമ്മൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ചൊക്കെ വാചാലരാകാറുണ്ട്. നിയമപരമായ പരിരക്ഷ അവർക്ക് ഉറപ്പുവരുത്തുന്നു എന്ന് വീമ്പ് പറയാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല സാഹചര്യം. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിന് നിലവിലുള്ള സംവിധാനങ്ങൾ അത് അപര്യാപ്തമാണ് എന്ന് വിലയിരുത്തുന്ന സാഹചര്യത്തിൽ ആ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കും. സൈബർ ഇടങ്ങളിലെ സ്ത്രീ വിരുദ്ധത തടയാൻ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കും. സിനിമ, മാധ്യമ മേഖലകളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ പ്രകാരം സ്ത്രീ സൗഹൃദ അന്തരീക്ഷം ഉറപ്പാക്കും. തൊഴിൽ ഇടങ്ങളിൽ ലൈംഗിക അതിക്രമം തടയുന്നതിനുള്ള ഇന്റേണൽ കമ്മിറ്റികൾ നിർബന്ധമാക്കും. സ്ത്രീധന സമ്പ്രദായം അടുത്ത 5 വർഷത്തിനുള്ളിൽ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യും എന്നുകൂടിയാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. തീർച്ചയായും പല തൊഴിലിടങ്ങളിലും സ്ത്രീകൾ വലിയ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യമുണ്ട്. അവിടെയൊക്കെ ഒരു പുരുഷാധിപത്യത്തിൻ്റെ പ്രശ്നമുണ്ട്, ലൈംഗിക അതിക്രമങ്ങളുണ്ട്. അത് മാധ്യമ മേഖലയെ ഞങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ടല്ല പറയുന്നത്. സിനിമാ മേഖലയിലായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടായിരുന്നത്. എല്ലാ തൊഴിലിടത്തും എന്നതുപോലെ മാധ്യമരംഗത്തടക്കമൊക്കെ സ്ത്രീകൾ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അത് പരിഹരിക്കപ്പെടുന്നതിന് കൃത്യമായ നിയമനിർമ്മാണം ഉണ്ടാകുമെന്നും അതിൽ കർശനമായ നടപടി ഉണ്ടാകും എന്നാണ് ഈ വനിതാ നയത്തിൽ പറയുന്നത്. ഒപ്പം ഇനി തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന സാമ്പത്തിക സ്വാശ്രയത്വം എന്നതാണ്. നമ്മുടെ സ്വയം നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ പല വീടുകളിലും വരുമാനം എന്നത് പുരുഷ കേന്ദ്രീകൃതം ആയിരിക്കും എന്നതാണ്. സ്ത്രീകൾ പലപ്പോഴും പുരുഷന്മാരെ ആശ്രയിക്കേണ്ടതായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഈ തൊഴിലിടങ്ങളിൽ അടക്കം സ്ത്രീകൾക്ക് കൃത്യമായി ഇടം ലഭ്യമാകാത്തതിൻ്റെ ഒരു സാഹചര്യമാണ്. നമ്മുടെ വീടുകളിലെ സ്ത്രീകളുടെ കണക്ക് പരിശോധിച്ചാൽ എത്രയോ വീട്ടമ്മമാർ ഉണ്ട് എന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് മറ്റു തൊഴിൽ ഇല്ല എന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി പോലെയൊക്കെ കൂടുതൽ സ്ത്രീകളെ സാമ്പത്തികമായി കരുപ്പിടിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് നൈപുണ്യ വികസന പദ്ധതികൾ വ്യാപിപ്പിക്കും. കരിയർ ബ്രേക്ക് വന്ന സ്ത്രീകൾക്ക് വീണ്ടും തൊഴിൽ ലഭിക്കാൻ അവസരങ്ങൾ ഒരുക്കും. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിവാഹം, അതിനുശേഷം ഗർഭധാരണം, കുട്ടികളെ വളർത്തൽ, അങ്ങനെയൊക്കെ നിരവധിയായ സ്ത്രീകൾക്ക് അവരുടെ ജോലിയിൽ നിന്ന് അവരൊക്കെ ഒരു പാഷനോട് കൂടിയായിരിക്കും ആ ജോലിയെ തെരഞ്ഞെടുത്തത്. അവരൊരു പക്ഷേ കരിയറിൽ പുരുഷന്മാരെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സമയവുമായിരിക്കും. അപ്പോൾ പോലും പല കാരണങ്ങളാൽ സ്ത്രീകൾക്ക് മാറി നിൽക്കേണ്ടതായി വരും. അവരെ തൊഴിൽ ഇടത്തേക്ക് തിരികെ കൊണ്ടുവരും എന്നതാണ്. Work from home, work near home സംവിധാനങ്ങൾ സ്ത്രീകൾക്ക് അനുയോജ്യമാകുന്ന രീതിയിൽ ക്രമീകരിക്കും എന്ന് സർക്കാർ പറയുന്നു. വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഭാഗമായി പുത്തൻ സാങ്കേതിക വിദ്യയിൽ സ്ത്രീകൾക്ക് വൈദഗ്ധ്യം ഉറപ്പാക്കുന്ന നൂതന പരിപാടികൾ ആവിഷ്കരിക്കും എന്നതാണ്. അടുത്തതായി സൂചിപ്പിക്കേണ്ടത് ആരോഗ്യ മേഖലയും അതോടൊപ്പം തന്നെ സാമൂഹ്യക്ഷേമവും എന്നതാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ സ്ത്രീ സൗഹൃദം ആക്കും എന്നതാണ് എടുത്തു പറയേണ്ടത്. നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യ മേഖലയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് എന്നൊക്കെ പറയുമ്പോഴും പല ആശുപത്രി സംവിധാനങ്ങളും അടക്കം മെഡിക്കൽ കോളേജുകളടക്കമൊക്കെ ഈ അസമയത്തെ എന്ന് നമ്മൾ പറയുന്ന അങ്ങനെ ഒരു സമയമില്ല എന്ന് നമുക്ക് പറയാമെങ്കിലും ഇപ്പോൾ അത് നിലനിൽക്കുന്നത് കൊണ്ടാണ് ഏതാണ് ഈ അസമയം എന്നത് ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ എന്തായാലും അങ്ങനെ ഒരു സമയത്ത് സ്ത്രീകൾക്ക് കൃത്യമായി ഇത്തരം ഇടങ്ങളിൽ പോലും സൗഹാർദ്ദപരമായ ഒരു സുരക്ഷിതത്വം ലഭിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ അതിന് മാറ്റമുണ്ടാകും. സ്ത്രീകളിലെ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഓപ്പൺ ജിം സംവിധാനം, കൂടുതൽ വ്യായാമം ചെയ്യുവാനുള്ള പൊതു ഇടങ്ങളിൽ അടക്കം ഇത്തരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. അതിന് പ്രാദേശിക തലത്തിൽ തന്നെ കൂടുതൽ സാധ്യതകൾ പ്രാദേശിക ഭരണകൂടവുമൊക്കെയായി ആലോചിച്ച് അത്തരം സംവിധാനങ്ങൾ ചെയ്യും എന്നതാണ്. പലപ്പോഴും പല സ്ത്രീകളും വീടിനകത്ത് തന്നെ അവരുടെ ജീവിതം അവസാനിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. അതിന് അപ്പുറത്ത് പുറത്തേക്ക് കൂടുതൽ ഇറങ്ങുവാൻ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ പരിഗണന നൽകണം എന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. വയോജനങ്ങളായ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന നൽകുകയും അവർ താമസിക്കുന്ന ഇടങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. ദളിത് ഗോത്രവർഗ മേഖലകളിലും തീരപ്രദേശങ്ങളിലും പ്രത്യേക ആരോഗ്യ വിദ്യാഭ്യാസ പാക്കേജുകൾ നടപ്പിലാക്കും. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മാനസികാരോഗ്യം സംബന്ധിച്ച് പഠനങ്ങളും വിശകലനങ്ങളും നടത്തും. അങ്ങനെ മെച്ചപ്പെട്ട മാനസികാരോഗ്യം കൈവരിക്കാനുള്ള നടപടികൾ ഊർജിതപ്പെടുത്തും. സാംസ്കാരിക രംഗത്ത് നിലനിൽക്കുന്ന ഔദ്യോഗിക ഭാഷകളിലും മറ്റും സ്ത്രീ സൗഹൃദ ഭാഷാ മാറ്റപ്രയോഗങ്ങൾ ഉപയോഗിക്കാനുള്ള നടപടി സ്വീകരിക്കും. ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലെ ഭാഷാ പ്രയോഗങ്ങൾ സംബന്ധിച്ച് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തും. ഇപ്പോഴും നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിലടക്കം സ്ത്രീകളെ ചില പദപ്രയോഗങ്ങളാൽ ഒക്കെ ആക്ഷേപിക്കുന്ന സാഹചര്യമുണ്ട്. ആ പദപ്രയോഗങ്ങൾ തന്നെ തെറ്റാണ് എന്നും അത് പിൻവലിക്കേണ്ടതാണ് എന്നും അത്തരം പ്രയോഗങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടികളൊക്കെ സ്വീകരിക്കേണ്ടതാണ് എന്നുമുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് നമ്മുടെ ഭരണകൂടം പോകുന്നത്. നിയമങ്ങളെല്ലാം ഘട്ടം ഘട്ടമായി ജെൻഡർ ഓഡിറ്റിങ്ങിന് തന്നെ വിധേയമാക്കും. അങ്ങനെ വീണ്ടും കാലാനുസൃതമായി മാറ്റങ്ങൾ വേണമെങ്കിൽ അത് വരുത്തും. ഹോസ്റ്റലുകൾ ഉൾപ്പെടെ ദളിത് ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്കായി കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കും. ഇത്തരം ഹോസ്റ്റലുകളുടെ സുരക്ഷാ സൗകര്യങ്ങളെല്ലാം പരിശോധിക്കും, ഇത് മെച്ചപ്പെടുത്തും എന്നതുകൂടിയാണ് പറയുന്നത്. ഒപ്പം യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗമായി തൊഴിൽ നഷ്ടപ്പെട്ട മത്സ്യമേഖലയിലെ സ്ത്രീകൾക്ക് നൈപുണ്യ പരിശീലനം നൽകുകയും തൊഴിൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുകയും ചെയ്യും എന്ന് ഈ നിയമത്തിൽ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗോത്രവിഭാഗങ്ങളെയും തീരദേശങ്ങളിലെയും ഒക്കെ സ്ത്രീകൾക്ക് കൂടുതൽ പരിഗണനയും നൽകുന്നുണ്ട്. ഇനി പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്നത്, ഇതൊക്കെ നടപ്പിലാക്കുന്നത് നമ്മുടെ ഭരണകർത്താക്കൾ ആണ് എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ ഭരണകർത്താക്കളിൽ എത്ര പേർ സ്ത്രീകൾ ഉണ്ട് എന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. അവിടെയാണ് ഇത് രൂപീകരിക്കുകയും അതിൻ്റെ നിർവഹണവും മേൽനോട്ടവും ഒക്കെ വനിതാ നയത്തിൻ്റെ ഭാഗമായി തന്നെ നടത്തും എന്നതും അതിൻ്റെ പുരോഗതി വിലയിരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നും പറയുന്നത്. അതിനായി ഒരു ജെൻഡർ സ്റ്റേറ്റ് മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കും എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എല്ലാ സർക്കാർ വകുപ്പുകളിലും ഒരു ഉദ്യോഗസ്ഥനെ ജെൻഡർ റിസോഴ്സ് പേഴ്സൺ ആയി നിയമിക്കും എന്നതാണ്. അപ്പോൾ ആ വകുപ്പിന് കീഴിൽ ഉള്ള സ്ഥാപനങ്ങൾ, സംവിധാനങ്ങൾ, അവിടെ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ വളരെ കൃത്യമായി അവർക്ക് മോണിറ്റർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്ന് വലിയ തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാകും എന്നതാണ് ഈ നയത്തിൻ്റെ പ്രത്യേകത. ഒരുപക്ഷെ രാജ്യത്ത് തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകാപരമായ ഒട്ടേറെ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും അത് നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ഒരു പുതിയ കാൽവെപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ഈ സർക്കാർ എന്നത് ഒരു ഭരണ തുടർച്ചയാണ്. ആര് ഇനി അധികാരത്തിൽ വന്നാലും ഇത്തരം സമീപനങ്ങളും ചിന്താഗതികളും പുരോഗമന ചിന്താഗതികളും ഒക്കെ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. അത് കൃത്യമായി നടപ്പിലാക്കി മുന്നോട്ട് പോകേണ്ടതുമാണ്. അതിന് സാധിക്കും എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ. കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.